അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തിനായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. ഒരു പ്രാവശ്യം കൂടെ ഗ്രേസ് ടിവിയിൽ പ്രഭാത സന്ദേശവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്ത് സംസാരിപ്പാൻ സ്വർഗത്തിലെ ദൈവം അവസരങ്ങൾ നൽകിയതിനായി ഒരായിരം നന്ദി യേശു രാജാവിന് ഞാൻ അർപ്പിക്കുകയാണ്. ദൈവകൃപ കൊണ്ട് നമ്മെ കർത്താവ് അനുഗ്രഹിച്ചു. ഇവിടം വരെയും കർത്താവിൻ്റെ സാന്നിധ്യവും അനുഗ്രഹവും അനുഭവിച്ചറിയുവാൻ ദൈവം നമ്മെ ബലപ്പെടുത്തിയല്ലോ. പുതിയ ശക്തിയും പുതിയ ബലവും പുതിയ കൃപയും എന്നും നമുക്ക് സ്വർഗത്തിൽ നിന്ന് ലഭിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. കഴിഞ്ഞുപോയ നാളുകളിൽ പരിശുദ്ധാത്മാവിൻ്റെ ദിവ്യമായ സാന്നിധ്യവും കൃപയും അനുഭവിച്ച് ദൈവമഹത്വം തിരിച്ചറിഞ്ഞ് ആത്മാവിൽ ആരാധിപ്പാനും പ്രാർത്ഥിപ്പാനും ഒക്കെ ദൈവം നൽകിയ അവസരങ്ങൾ ഞാൻ വിലയേറിയതായി കാണുകയാണ്. കർത്താവ് നിങ്ങളെല്ലാവരെയും സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ചിന്താവിഷയം ശുദ്ധ വേദപുസ്തകത്തിലെ 2 ശമൂവേലിന്റെ പുസ്തകം 22-ാം അധ്യായം 5-ാം വാക്യമാണ്. വാക്യം ഇങ്ങനെയാണ്: മരണത്തിൻ്റെ തിരമാല എന്നെ വളഞ്ഞു, ദുഷ്ടന്മാരുടെ പ്രവാഹങ്ങൾ എന്നെ ഭ്രമിപ്പിച്ചു. മരണത്തിൻ്റെ തിരമാലകൾ. അനുഗ്രഹിക്കപ്പെട്ട നല്ല വേദവാക്യത്തിനായി ഞാൻ ദൈവസന്നിധിയിൽ സ്തോത്രം ചെയ്യുകയാണ്. തിരമാലയ്ക്ക് തുല്യമായ പ്രതിസന്ധികൾ ജീവിതത്തിൻ്റെ നേരെ ആഞ്ഞടിക്കുമ്പോൾ നമുക്കറിയാം, കടൽ ക്ഷോഭിച്ച് തിരമാലയടിക്കുമ്പോൾ കടപ്പുറത്തൊക്കെ പോയി നിന്നാൽ നമുക്ക് കാണാൻ കഴിയും, കടലിളകി തിരമാല ആഞ്ഞടിച്ചു വരുന്ന ഒരു വരവ്. എഴുത്തുകാരൻ എഴുതിയിരിക്കുന്നത് ഒരു തിരമാലയ്ക്ക് പുറകിൽ 7 തിരമാലയുണ്ടെന്ന്. ഒരു തിരമാല വരുമ്പോൾ അതിൻ്റെ പുറകിൽ 7 തിരമാലയുണ്ടെന്ന്. ഈ തിരമാലയുടെ വരവ് കാണുമ്പോൾ നമ്മൾ ചിന്തിക്കും, നമ്മളെ കൂടെ പൊക്കിയെടുത്ത് ചുഴറ്റി കടലിൻ്റെ അടിത്തട്ടിക്കൊണ്ട് കളയും. കാരണം അതേപോലെ ശബ്ദത്തോടും അതേപോലെ ബഹളത്തോടും കൂടെ ആ തിരമാല ആഞ്ഞടിക്കുന്നത്. എന്നാൽ ആ തിരമാല നമ്മുടെ അടുക്കൽ വന്നു കഴിയുമ്പോൾ അത് ശാന്തമായി, കരയിൽ നിന്ന് ശാന്തമായി പിൻവാങ്ങുന്നത് നമുക്ക് കാണാൻ കഴിയും. ശുദ്ധ വേദപുസ്തകത്തിൽ തിരമാല അടിച്ചു എന്ന് കാണുന്ന പല ഭാഗങ്ങളുണ്ട്. സുവിശേഷങ്ങളിൽ അതിപ്രധാനമായി നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട് തിരമാലയുടെ പ്രതിസന്ധികൾ. യേശു കർത്താവ് തൻ്റെ ശിഷ്യന്മാരുമായി യാത്ര ചെയ്യുമ്പോൾ യാത്രാമധ്യേ പടകിൻ്റെ നേരെ തിരമാലയടിച്ചു എന്ന് കാണും.
ആ സമയം ശിഷ്യന്മാർ ചോദിച്ചൊരു ചോദ്യമുണ്ട്, നാഥ, ഞങ്ങൾ നശിച്ചു പോകുന്നതിൽ നിനക്ക് വിചാരമില്ലേ? അപ്പൊ തിരമാലയുടെ മറ്റൊരു സ്വഭാവമാണ് നശിപ്പിക്കുക, മരണം കാണിക്കുക, കൊന്നുകളയുക, തീർത്ത് കളയുക. ഇത് തിരമാലയുടെ ഒരു സ്വഭാവമാണ്. പടകിൻ്റെ നേരെ തിരമാല വീശി അടിക്കുമ്പോൾ കടലിളകിയപ്പോൾ യേശു പടകിൻ്റെ അമരത്ത് കിടന്ന് ഉറങ്ങുകയാണ്. അമരത്ത് കിടന്നുറങ്ങുന്ന യേശുവിനെ വിളിച്ചുണർത്തി ശിഷ്യന്മാർ ചോദിച്ച ഒരു ചോദ്യമാണ്, നശിച്ചു പോകുന്നതിൽ വിചാരമില്ലയോ? അർത്ഥം, അവർക്ക് തലയ്ക്ക് മീതെ തിരമാല വീശി അടിക്കുക, പടക് ഉലയുക. ഇന്ന് രാവിലെ ഈ സന്ദേശം കേൾക്കുന്ന ചില പ്രിയപ്പെട്ടവരോട് ഞാൻ പരിശുദ്ധാത്മാവിൽ പറയുകയാണ്, ജീവിതത്തിൽ വീശിയടിക്കുന്ന ചില തിരമാല തുല്യമായ വിഷയങ്ങൾ, ജോലിയാകാം, കടഭാരമാകാം, കുഞ്ഞുങ്ങളുടെ വിഷയമാകാം, കുടുംബത്തിൻ്റെ അകത്തെ പ്രശ്നങ്ങളാകാം, എന്തുമാകട്ടെ, നിങ്ങളുടെ മേൽ വീശിയടിക്കുന്ന കടല് സമമായ തിരമാലയ്ക്ക് സമമായ വിഷയങ്ങൾ, അതിൻ്റെ മേൽ ജയം തരുവാൻ എൻ്റെ ദൈവത്തിന് കഴിയും. അവയ്ക്ക് നിന്നെ മുക്കിക്കളയുവാൻ, ഒതുക്കിക്കളയുവാൻ, മരണ തിരമാലയായി നിൽക്കുവാൻ എൻ്റെ ദൈവം അനുവദിക്കുകയില്ല എന്നതാണ് ഇവിടുത്തെ വാസ്തവമായ കാര്യം. ഇന്ന് രാവിലെ ചില കുടുംബങ്ങളെ നോക്കി ഞാൻ ആത്മാവിൽ പ്രവചിക്കുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിക്കുന്ന തിരമാലയ്ക്ക് തുല്യമായ പ്രതിസന്ധികൾക്കകത്തു നിന്നും നിങ്ങളെ പുറത്തു കൊണ്ടുവരുവാൻ ദൈവത്തിന് പദ്ധതിയുണ്ട്. ഇവിടെ ശാമുവേലിൻ്റെ പുസ്തകത്തിൽ എഴുതപ്പെട്ടിരിക്കുന്ന വാക്യം ഈ തിരമാലയ്ക്ക് പറയുന്ന ഒരു പേര് മരണത്തിൻ്റെ തിരമാല എന്ന. മരണം വിതയ്ക്കുവാൻ, ജീവിതത്തിൽ ആയുസ്സിനെ തീർത്ത് കളയുവാൻ, കൊന്നുകളയുവാൻ, അവസാനിപ്പിക്കുവാൻ, ജീവിതം അവസാനിപ്പിക്കുവാൻ, ശരീരത്തെ തിന്നുകളയുവാൻ നിനക്ക് നേരെ വീശിയടിക്കുന്ന തിരമാല. നാള് കുറയായില്ലേ അനുഭവിക്കാൻ തുടങ്ങിയിട്ട്. എന്നാൽ ഇന്ന് രാവിലെ പരിശുദ്ധാത്മാവ് ആരെയോ നോക്കി ദൂത് പറയുന്നു, ഈ തിരമാലയെ ശാന്തമാക്കുന്നവൻ നമ്മുടെ പടകിലുണ്ട്, വിഷമിക്കേണ്ട. ഈ തിരമാലയെ ജയിച്ചവനാ നമ്മുടെ യേശു. യേശു പറഞ്ഞു, ലോകത്ത് നിങ്ങൾക്ക് കഷ്ടമുണ്ട്, എങ്കിലും ധൈര്യപ്പെടുവിൻ, ഞാൻ ലോകത്തെ ജയിച്ചിരിക്കുന്നു എന്നാണ്. ജയവീരനായ ദൈവം, ജയാളിയായ ദൈവം നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ ജീവിതത്തിൽ അടിച്ചു കയറുന്ന തിരമാലയ്ക്ക് സമമായ വിഷയങ്ങൾക്കകത്തു നിന്നും ഒരു വിടുതൽ തരുവാൻ എൻ്റെ ദൈവം മതിയായവൻ. യോനയുടെ പുസ്തകം 2-ാം അധ്യായം 3-ാം വാക്യത്തിൽ യോനയ്ക്ക് നേരെ പ്രതിസന്ധിയായി നിന്ന ഒരു തിരമാലയെ നമുക്കിവിടെ കാണാൻ കഴിയും. വാക്യം ഇങ്ങനെയാണ്: നീ എന്നെ സമുദ്രമധ്യേ ആഴത്തിൽ ഇട്ടുകളഞ്ഞു, പ്രവാഹം എന്നെ ചുറ്റി, നിന്റെ ഓളങ്ങളും തിരമാലകളുമെല്ലാം എൻ്റെ മീതെ കടന്നുപോയി. യോന പറഞ്ഞൊരു ഭാഗമാണ്. എന്താണ് യോന പറയുന്നത്? നീ എന്നെ സമുദ്രമധ്യേ ആഴത്തിൽ ഇട്ടുകളഞ്ഞു. നിനവേലേക്ക് പോകണമെന്ന് ദൈവം പറഞ്ഞു. തർസീസിലെ കപ്പൽ കണ്ടു, ആ കപ്പലെ കയറി സുഖമായി കിടന്നുറങ്ങി. എന്നാൽ ദൈവം കപ്പലിന് നേരെ കാറ്റും തിരമാലയും അടുപ്പിച്ചു. കപ്പലിലുള്ള പ്രിയപ്പെട്ടവർ കപ്പൽ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടി ചരക്കുകളെല്ലാം എടുത്ത് വെളിയിലിട്ടു. എന്നിട്ടും കപ്പല് ശാന്തമാകുന്നില്ല എന്ന് കണ്ടപ്പോൾ യോനയ്ക്ക് കാര്യം മനസ്സിലായി. ലക്ഷ്യം തെറ്റിപ്പോയതുകൊണ്ടാണ് ഈ പ്രതിസന്ധി, ഈ തിരമാല ജീവിതത്തിൻ്റെ നേരെ ആഞ്ഞടിച്ചത്. എന്നെ എടുത്ത് വെള്ളത്തിലിട്ടേക്കാൻ പറഞ്ഞു. യോനയെ എടുത്ത് വെള്ളത്തിലിട്ടു. യോന കടലിൽ വീഴുകയാണ്. നമുക്കവിടെ കാണാൻ കഴിയുന്നു, ഒരു മത്സ്യത്തെ കൽപ്പിച്ചാക്കി ദൈവം യോനായെ വിഴുങ്ങുവാൻ. യോനായെ വിഴുങ്ങി. ഇവിടെ എഴുതിയിരിക്കുന്നു, നീ എന്നെ സമുദ്രത്തിന്റെ ആഴത്തിലിട്ട് കളഞ്ഞു എന്നാണ്. ആഴത്തിലിട്ട് കളഞ്ഞു, പ്രവാഹം എന്നെ ചുറ്റി, അപ്പോൾ നിന്റെ ഓളങ്ങളും തിരമാലകളും എൻ്റെ മീതെ കടന്നുപോയി. യോനായുടെ മീതെ പ്രവാഹങ്ങളും ഓളങ്ങളും തിരമാലകളും തനിക്ക് നേരെ കടന്നു വരികയാണ്. പക്ഷെ ആ ഓളങ്ങളും തിരമാലകളും ആഞ്ഞടിക്കുമ്പോഴും തൻ്റെ ഭക്തനെ ദൈവം സൂക്ഷിച്ചു എന്നുള്ളതാണ് വാസ്തവം. ഒരു മത്സ്യത്തെ കൽപ്പിച്ചാക്കി മത്സ്യത്തിൻ്റെ വയറ്റിൽ അവനെ ഇട്ടു. മത്സ്യം അവനെ തിന്നുകളഞ്ഞു. പക്ഷെ ദഹിക്കുവാൻ ദൈവം അനുവദിച്ചില്ല. പ്രശ്നങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരാം, പ്രതികൂലങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരാം, നിങ്ങൾ തീർന്നു എന്ന് നിങ്ങൾക്ക് ചിന്തിച്ചേക്കാം. പക്ഷെ ദഹിക്കുവാൻ ദൈവം അനുവദിക്കില്ല. മത്സ്യം വിഴുങ്ങുന്നത് പോലെ നിങ്ങളെ വിഴുങ്ങിക്കളയുന്ന സാഹചര്യങ്ങൾ നിങ്ങൾക്ക് നേരെ കടന്നു വരാം. പക്ഷെ ദൈവത്തിൻ്റെ പദ്ധതി നോക്കിക്കേ, മത്സ്യത്തിൻ്റെ വയറ്റിൽ എന്തെങ്കിലും കിട്ടിയാൽ അതിനെ ദഹിപ്പിക്കുന്നത് പോലെ, ആമാശയത്തിലിട്ട് അതിനെ അലിച്ച് ദഹിപ്പിക്കുന്നത് പോലെ യോനായെ ദഹിപ്പിക്കുവാൻ ദൈവം അനുവദിച്ചില്ല. അവൻ്റെ രോമത്തിന് പോലും ഒരു നഖത്തിന് പോലും കേടുവരുത്താതെ അവനെ കരയിൽ കൊണ്ടുപോയി ആ മത്സ്യം, ആ തിമിംഗലം അവനെ ഛർദ്ദിച്ചു കളഞ്ഞു എന്നാണ് വായിക്കുന്നത്. ഇവിടെ ഓളങ്ങളും തിരമാലകളും തനിക്ക് മീതെ കടന്നു, തൻ്റെ മീതെ ഒഴുകി, തൻ്റെ മീതെ വീശി അടിച്ചു. ഇന്ന് രാവിലെ സന്ദേശം കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരോട് ഞാൻ പറയാം, ജീവിതത്തിൻ്റെ നേരെ ഇതേപോലൊക്കെയുള്ള തിരമാലകൾ നിങ്ങൾക്ക് നേരെ വീശി അടിച്ചാലും, ഓളങ്ങൾ നിങ്ങൾക്കെതിരെ ഇളകി മറിഞ്ഞു വന്നാലും, നിങ്ങളുടെ രോമം പോലും പൊഴിഞ്ഞു പോകുവാൻ, കരിഞ്ഞു പോകുവാൻ എൻ്റെ ദൈവം അനുവദിക്കയില്ല. ലക്ഷ്യസ്ഥാനത്ത് കൊണ്ടെത്തിക്കുവാൻ ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. ആ സ്ഥാനത്ത് നീ എത്തുന്നിടം വരെയും മത്സ്യത്തിൻ്റെ വയറ്റിൽ യോന സുരക്ഷിതനായിരുന്നതുപോലെ നിങ്ങളും ഈ ലോകത്തിൽ സുരക്ഷിതരായിരിക്കും. ഒരു തിരമാലയ്ക്കും ഒരു മരണത്തിരമാലയ്ക്കും നിങ്ങളെ ഒതുക്കാൻ, നിങ്ങളെ തീർത്ത് കളയാൻ, നിങ്ങളെ അവസാനിപ്പിക്കാൻ കഴിയില്ല. കാരണം നിങ്ങളെക്കുറിച്ച് ദൈവത്തിന് വലിയ പദ്ധതിയുണ്ട്. ഇന്നത്തെ പ്രവചന ദൂത് ഞാൻ ആത്മാവിൽ പറയാം, നിങ്ങളുടെ കുടുംബത്തെക്കുറിച്ച് ദൈവത്തിന് വലിയ പദ്ധതിയുണ്ട്. നിങ്ങളുടെ തലമുറയെക്കുറിച്ച് ദൈവത്തിന് വലിയ പദ്ധതിയുണ്ട്. നിങ്ങൾ ഒരു നാളും ക്ഷീണിച്ചു പോകാൻ, ഒരു നാളും നിങ്ങൾ തകർന്നു പോകാൻ, ഒരു ഓളത്തിനും ഒരു തിരമാലയ്ക്കും നിങ്ങളെ മുക്കിക്കളയാൻ അനുവദിക്കയില്ല. കാരണം ദൈവത്തിൻ്റെ കരം നിങ്ങളുടെ കൂടെ ചലിക്കുന്നുണ്ട്. വിശ്വസിക്ക് പ്രിയരെ, നിങ്ങളെ അനുഗ്രഹിക്കുന്ന ഒരു ദൈവം കൂടെയുണ്ടെന്ന് നിങ്ങൾ വിശ്വസിക്ക്. എൻ്റെ ദൈവം എന്നെ കൈവിടത്തില്ല, ഉപേക്ഷിക്കയില്ല എന്ന് നിങ്ങൾ വിശ്വസിക്ക്. കർത്താവിൻ്റെ കരുതലും കൃപയും അനുഭവിച്ചറിയുന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരനോട് പറയാം, എത്ര വലിയ തിരമാല തുല്യമായ പ്രശ്നങ്ങൾ നിങ്ങളുടെ തലയ്ക്ക് മീതെ വീശിയടിച്ചാലും മുക്കിക്കൊണ്ടു പോകുവാൻ, തീർത്ത് കളയുവാൻ ദൈവം സമ്മതിക്കില്ല. യോനായെ മത്സ്യത്തിൻ്റെ വയറ്റിൽ ദൈവം 3 പകലും 3 രാവും സൂക്ഷിച്ചതുപോലെ ദൈവം നിങ്ങളെയും സൂക്ഷിക്കുവാൻ, പരിപാലിക്കുവാൻ, കേടുവരുത്താതെ മുമ്പോട്ട് കൊണ്ടുപോകുവാൻ ദൈവത്തിന് കഴിയും. കേടുവരുത്തുന്ന തിരമാല, കേടുവരുത്തുന്ന ഓളങ്ങൾ ജീവിതത്തിൻ്റെ നേരെ ആഞ്ഞടിക്കുമില്ലേ? പലപ്പോഴും താങ്ങാൻ കഴിയാതെ ഒറ്റയ്ക്ക് ഇതിനെ ഫേസ് ചെയ്യേണ്ട അവസ്ഥ കടന്നു വന്നിട്ടില്ലേ? മക്കളെ നോക്കുമ്പോൾ, കുടുംബത്തെ നോക്കുമ്പോൾ, ജീവിതഭാരം, ജോലിഭാരം നോക്കുമ്പോൾ ഓളങ്ങളല്ലേ നിന്റെ മുമ്പിലുള്ളത്, തിരമാലയല്ലേ മുമ്പിലുള്ളത്? എന്നാൽ ആ ഓളത്തിൻ്റെയും തിരമാലയുടെ മുമ്പിൽ ക്ഷീണിച്ചു പോകാതെ കൈവിടാതെ പരിപാലിക്കുന്നൊരു ദൈവം നിന്റെ കൂടെയില്ലേ? അങ്ങനെയെങ്കിൽ ഇന്ന് പകൽ എത്ര വിശ്വസിക്കാൻ കഴിയും? ഈ തിരമാല എന്നെ മുക്കുകയില്ല, ഈ തിരമാല എന്നെ അവസാനിപ്പിക്കുകയില്ല, ഈ തിരമാലയ്ക്ക് എന്നെ തൊടാൻ പറ്റില്ല. ഇവിടെ സങ്കീർത്തനം 18-ാം അധ്യായം 4-ാം വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു: മരണപാശങ്ങൾ എന്നെ ചുറ്റി, അഗാധ പ്രവാഹങ്ങൾ എന്നെ ഭ്രമിപ്പിച്ചു. മരണപാശങ്ങൾ എന്നെ ചുറ്റി, ചുറ്റിയില്ലെന്നല്ല, ചുറ്റി. മരണപാശങ്ങൾ തീർത്ത് കളയാൻ, മരിക്കാൻ, കൊന്നുകളയാൻ മരണപാശങ്ങൾ, മരണത്തിന്റെ കടാരഹസ്തം നിന്നെ പലപ്പോഴും പിടിച്ചെന്ന് വന്നേക്കാം. പക്ഷെ അതിലൊന്നും ഏൽപ്പിച്ചു കൊടുക്കാത്തൊരു ദൈവം. അതാണ് യോനായെ മരണപാശങ്ങളാണ് ചുറ്റിയത്. ആ വലിയ മത്സ്യത്തിന്റെ വയറ്റിൽ ഒരു സാധനം പോയാൽ അത് ദഹിച്ചു കളയും, അവിടെ കൊണ്ട് തീരുകയെ. നോക്കുക, ഒരു മത്സ്യം ഒരു ജീവനുള്ള വസ്തുവിനെ വിഴുങ്ങിയാൽ, ജന്തുവിനെ വിഴുങ്ങിയാൽ, ഒരു മനുഷ്യനെ വിഴുങ്ങിയാൽ അടുത്ത സമയം എന്താണ് സംഭവിക്കുക നമുക്കറിയാം. പക്ഷെ മരണപാശങ്ങൾ നിന്നെ ചുറ്റിയാലും ദൈവം നിന്നെ കൈവിടാതെ സൂക്ഷിക്കുന്ന ഒരു പകൽ ഇന്ന് രാവിലെ. മരണപാശങ്ങൾ, ശരീരത്തോട് പോരാടുന്ന മരണപാശങ്ങൾ, ജീവനെ അപായപ്പെടുത്താൻ നോക്കുന്ന ശക്തികൾ, നശിപ്പിക്കുവാൻ നോക്കുന്ന മണ്ഡലങ്ങൾ, അസ്വസ്ഥത വരുത്തുന്ന, അരയ്ക്ക് താഴെയായി ക്ഷീണവും വിറയലും പെരുപ്പുകളും വരുത്തുന്ന, ഹാർട്ടിനോടും ലിവറിനോടും കിഡ്നിയോടും ബ്രെയിനോടും പോരാടുന്ന രോഗാത്മാവിൻ്റെ ശക്തികൾ, ഇന്ന് പകൽ നിങ്ങൾ അനുഭവിക്കുന്ന മരണപാശങ്ങൾ, ആ പാശങ്ങൾക്കകത്തു നിന്ന് ദൈവം നിങ്ങളെ പുറത്തു കൊണ്ടുവന്ന് ശക്തിയോടെ നിങ്ങളെ, ജീവനോടെ നിങ്ങളെ ശക്തീകരിക്കുന്ന ദൈവത്തിൻ്റെ കൃപ, ആ മഹത്വം തിരിച്ചറിയുന്ന പ്രിയപ്പെട്ടവരോട് ഞാൻ ദൂത് പറയുകയാ, ഈ ശക്തികൾക്ക് നിങ്ങളെ തീർക്കാൻ പറ്റില്ല. ഒരു തിരമാലയ്ക്കും നിങ്ങളെ അവസാനിപ്പിക്കാൻ പറ്റില്ല. കാരണം കർത്താവിൻ്റെ കരം മരണപാശത്തേക്കാൾ ദൈവത്തിൻ്റെ കരം നിനക്ക് അനുകൂലമായി, ദൈവത്തിൻ്റെ സാന്നിധ്യം നിനക്ക് വിടുതലായി. ഒരു ദോഷവും തട്ടാതെ, ഒരു തിരമാലയ്ക്ക് നിന്നെ മുക്കിക്കളയാൻ അനുവദിക്കാതെ കരയ്ക്ക് കൊണ്ടെത്തിക്കുന്ന, യോനായെ മത്സ്യം കരയ്ക്ക് കൊണ്ടെത്തിച്ചതുപോലെ നിങ്ങളെയും കരയ്ക്ക് കൊണ്ടെത്തിക്കുന്ന, ഒരു കരയിൽ കൊണ്ടെത്തിക്കുന്ന, ഒരു നല്ല നിലവാരത്തിൽ കൊണ്ടെത്തിക്കുന്ന ദൈവത്തിൻ്റെ പദ്ധതി നിങ്ങൾ തിരിച്ചറിയുക. ആമേൻ. ഇന്ന് പകൽ ആരുടെയൊക്കെയോ ലെവലുകൾ മാറാൻ പോവുകയാണ്, ആരുടെയൊക്കെയോ മരണപാശങ്ങൾ നീങ്ങാൻ പോവുകയാണ്, ആരുടെയൊക്കെയോ ഭയങ്ങൾ നീങ്ങാൻ പോവുകയാണ്, ആരുടെയൊക്കെയോ ശാപങ്ങൾ ദൈവം മാറ്റാൻ പോവുകയാണ്. ഇന്ന് രാവിലെ ഈ സന്ദേശം കേൾക്കുമ്പോൾ നിങ്ങൾ ആമേൻ പറഞ്ഞ് ഈ ദൂത് ഏറ്റെടുക്ക്. ഒരു വലിയ ദൈവമഹത്വം, ഒരു വലിയ ദൈവസാന്നിധ്യം നിങ്ങളുടെ മേല്, നിങ്ങളുടെ തലമുറയുടെ മേല്, നിങ്ങളുടെ കുടുംബത്തിൽ അത് വ്യാപരിക്കാൻ പോവുകയാണ്. അതുകൊണ്ട് ഭാരപ്പെടേണ്ട. ഒരു ശക്തിക്ക് നിങ്ങളെ കീഴ്പ്പെടുത്താൻ പറ്റില്ല. ഒരു അന്ധകാര ശക്തിക്ക് നിങ്ങളെ ഈ തിരമാലയ്ക്കകത്തിട്ട് ഒതുക്കാൻ പറ്റില്ല. കരയ്ക്ക് കൊണ്ടെത്തിക്കുന്ന, യോനായെ കരയ്ക്ക് കൊണ്ടെത്തിച്ചതുപോലെ നിങ്ങളെ ഒരു കര പറ്റിക്കുന്ന, കരയ്ക്കെത്തിക്കുന്ന ദൈവം നിങ്ങളുടെ കൂടെയുണ്ട്. ഒരു മരണ തിരമാലയും നിങ്ങളെ തൊടുകയില്ല. അങ്ങനെയെങ്കിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഒരു മരണ തിരമാലയ്ക്കും നിങ്ങളെ മുക്കി തീർക്കാൻ പറ്റില്ല. നിങ്ങളെ കരയ്ക്ക് കൊണ്ടെത്തിക്കാൻ ദൈവം കൽപ്പിച്ചാക്കിയിട്ടുണ്ട്. യോനായെ കരയ്ക്ക് കൊണ്ടെത്തിക്കുവാൻ തിമിംഗലത്തെ ആക്കിയതുപോലെ നിങ്ങളെയും ഒരു കരയ്ക്ക് കൊണ്ടെത്തിക്കാൻ ദൈവം തൻ്റെ ദൂതന്മാരെ ആക്കിയിട്ടുണ്ട്. അതുകൊണ്ട് കയറി വരുന്ന തിരമാലയോ ഓളങ്ങളെയോ കണ്ടോ നിരാശപ്പെടേണ്ട. ദൈവമുഖത്തേക്ക് നോക്കിയാൽ മതി. ദൈവം നിങ്ങളുടെ സ്ഥിതിക്ക് വ്യത്യാസം വരുത്തും. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കട്ടെ. എൻ്റെ കൂടെ ചേർന്ന് പ്രാർത്ഥിക്കാം. പരിശുദ്ധ കർത്താവേ, സ്വർഗീയ പിതാവേ, ഇന്ന് രാവിലെ കേൾപ്പിച്ച നല്ല വചനത്തിനായി സ്തോത്രം. ഞങ്ങളുടെ ജീവിതത്തിൽ മരണതുല്യമായ ചില തിരമാലകൾ ആഞ്ഞടിക്കുമ്പോൾ എങ്ങനെ മുമ്പോട്ട് പോകും, നാളെ എങ്ങനെയായിരിക്കും എന്ന വിഷയത്തെക്കുറിച്ച് ഭാരമനുഭവിക്കുമ്പോൾ, വേദന അനുഭവിക്കുമ്പോൾ, പിതാവേ, അവിടുത്തെ നാമത്തിൽ ഞങ്ങൾ അനുഗ്രഹം അനുഭവിപ്പാൻ, ദൈവത്തിൻ്റെ കൃപ അനുഭവിപ്പാൻ ഞങ്ങളെ ശക്തരാക്കുന്നതിനായി സ്തോത്രം.
യോനായെ കടലിൽ നിന്ന് കരയ്ക്ക് കൊണ്ടെത്തിച്ചതുപോലെ, അതിനായി ഒരു മത്സ്യത്തെ ദൈവം ആക്കി വെച്ചതുപോലെ, ആ മരണ തിരമാലകൾക്കിടയിൽ നിന്നും യോനായെ കരയ്ക്ക് കൊണ്ടുവന്ന് കർത്താവെ എത്തിച്ച ദൈവത്തിൻ്റെ കരുതൽ ഈ പ്രിയപ്പെട്ടവരെയും ഒരു കരയ്ക്കെത്തിക്കണമേ. ഒരു കര കാണാതെ, കരയ്ക്കെത്താൻ കഴിയാതെ എവിടെയൊക്കെയോ കാലും കൈയും ഇട്ട് അടിക്കുന്ന അവസ്ഥയിൽ കൂടെ കടന്നു പോകുന്ന ഈ ജനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇവരുടെ അവസ്ഥയ്ക്ക് മാറ്റം വരുത്തണമേ. ഇവരുടെ നിലവാരങ്ങൾക്ക് വ്യത്യാസം വരും. ഇവരുടെ കുഞ്ഞുങ്ങൾ, ഇവരുടെ കുടുംബം, ഇവരുടെ ജോലി എല്ലാം ഒന്ന് കര പറ്റേണ്ടതിന്, കരയ്ക്കെത്തേണ്ടതിന് ഞാൻ ഇവരോട് പ്രാർത്ഥിക്കുന്നു. ഞാൻ ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞാൻ ഇവരുടെ വിഷയങ്ങൾക്ക് വേണ്ടി കർത്താവിനോട് അപേക്ഷിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ജനത്തെ ഞാൻ അനുഗ്രഹിക്കുന്നു. യേശു അപ്പച്ചൻ പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ധൈര്യമായിട്ടിരിക്കൂ. ഒരു തിരമാലയ്ക്ക് നിങ്ങളെ കീഴ്പ്പെടുത്താൻ പറ്റില്ല. നിങ്ങൾ കരയിലെത്തും. കരയ്ക്ക് കർത്താവ് കൊണ്ടെത്തിക്കും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.
Church of God in India Grace Mission സഭയും ഗ്രേസ് ടിവിയും ചേർന്നൊരുക്കുന്ന വിടുതൽ ശുശ്രൂഷ എല്ലാ ബുധനാഴ്ചയും പകൽ 11 മണി മുതൽ 1:30 വരെ നടക്കുന്ന ശുശ്രൂഷയിൽ പാസ്റ്റർ റെനി ഇടപ്പറമ്പിൽ ശുശ്രൂഷിക്കുന്നു. വെണ്ണിക്കുളം മല്ലപ്പള്ളി റൂട്ടിൽ നെയ്തേലിപ്പടി പെട്രോൾ പമ്പിന് സമീപമുള്ള പ്രയർ സെന്ററിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു.
ജീവിതത്തിൽ ഒരു വിടുതൽ കിട്ടാൻ കഴിയാതെ എവിടെയോ ബന്ധിക്കപ്പെട്ട് കിടക്കുന്നു.
ആത്മനിറവിലുള്ള ആരാധന, പ്രവചന നിറവിലുള്ള ശുശ്രൂഷ, ആഴമായ ദൈവവചനം. യേശുക്രിസ്തു നിങ്ങളുടെ കണ്ണുനീർ തുടയ്ക്കും.
ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നുവെങ്കിൽ നിങ്ങളുടെ സഹോദരങ്ങൾക്കും സുഹൃത്തുക്കൾക്കും ഷെയർ ചെയ്യുക. ഓരോ ദിവസവും ഗ്രേസ് ടിവിയിൽ ലഭിക്കുന്ന പ്രഭാത സന്ദേശം നിങ്ങളുടെ മനസ്സിന് ആനന്ദവും ആത്മനിറവും നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ശുശ്രൂഷ നിങ്ങൾക്ക് മുടങ്ങാതെ ലഭിക്കുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഗ്രേസ് ടിവിയുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. ഓരോ ദിവസത്തെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങളും അഭിപ്രായങ്ങളും അറിയിക്കുവാൻ ഞങ്ങളെ വിളിക്കേണ്ട നമ്പർ 7559068791. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.